പാലിയേറ്റീവ് പ്രവർത്തക സംഗമം നടത്തി. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് കൊണ്ടാഴി കുടുംബാരോഗ്യ കേന്ദ്രം സംതൃപ്ത പരിചരണം ഏവരുടെയും അവകാശം പാലിയേറ്റീവ് പ്രവർത്തക സംഗമത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആരോഗ്യ standing committee chairperson K K Priyamvada അധ്യക്ഷത വഹിച്ചു. കൊണ്ടാഴി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സതീഷ് പരമേശ്വരൻ വിഷയാവതരണം നടത്തി. Block panchayat vice president P Prashanthi, Gokulan, ward മെമ്പർമാരും ഡോക്ടർമാരും മറ്റു ആരോഗ്യ പ്രവർത്തകരും ആശാ വർക്കർമാരും ചടങ്ങിൽ പങ്കെടുത്തു. മുൻ മുതിർന്ന പാലിയേറ്റീവ് പ്രവർത്തകൻ രാവുണ്ണി, എഴുത്തുകാരൻ സഞ്ജയൻ എന്നിവരെ ആദരിച്ചു. നൂറ്റി അമ്പത് പേർക്കാണ് സഹായങ്ങൾ വിതരണം ചെയ്തത്.
പക്ഷെ നമുക്ക് ഇതുവരെ ഇത് നടത്താൻ പറ്റിയില്ല. എന്തായാലും ഞങ്ങളുടെ ഈ ഭരണസമിതി ഇറങ്ങുന്നതിന് മുന്നേ ഇങ്ങനൊരു പരിപാടി ചെയ്യാൻ പറ്റിയതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മൾക്കറിയാം, നമ്മൾ വീട്ടിൽ നടക്കുന്നവർക്ക് തന്നെ ഓരോരോ അസുഖങ്ങൾ. നമ്മൾക്കൊരു നേരം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനെങ്കിലും പറ്റാതെ നമ്മുടെ വീട്ടിലിരിക്കുന്നവരുടെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവും. എന്തിനു വേണ്ടിനും ദേഷ്യം വരുമായിരിക്കാം. പക്ഷെ അതൊന്നും അവർ വേണമെന്ന് വെച്ചിട്ടാണില്ല. അവരുടേതായ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടത്താതെ സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാകുകൊണ്ടായിരിക്കണം അവരുടെ.
പ്രവർത്തകരെ നമ്മുടെ സഹാനുഭൂതിയോട് കൂടിയിട്ട് സമൂഹത്തിന്റെ മുൻധാരയിലേക്ക്, മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് താങ്ങി കൊണ്ടുവരിക എന്നുള്ള സ്നേഹപൂർണ്ണമായിട്ടുള്ള പ്രവർത്തനമാണ് പാലിയേറ്റീവ് പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. ഇപ്പോൾ കൊണ്ടാഴിയിൽ വളരെ സജീവമായിട്ട് ഞങ്ങൾ പാലിയേറ്റീവ് പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇന്ന് ഈ പരിപാടിയിൽ ഒരു പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം, അതേപോലെ തന്നെ പാലിയേറ്റീവ് കെയറിന്റെ പ്രാധാന്യം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, അതിന്റെ ഭാഗമായിട്ട് പുതിയ പാലിയേറ്റീവ് വോളണ്ടിയേഴ്സിനെ വളർത്തിയെടുക്കുക എന്നതാണ് ഉദ്ദേശമുള്ളത്. ഇന്ന് ഈ പരിപാടിയെ കുറിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോഴേക്കും ഒരുപാട് സുമനസ്സുകളുടെ സ്നേഹം നമുക്ക് കിട്ടി, സ്നേഹ സമ്മാനങ്ങൾ കിട്ടി. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞോളാം. ഞാൻ ആദ്യം ചിന്തിച്ചത് എന്താ വെച്ചാൽ, ഇവിടെ രോഗികളായിട്ടുള്ള ആൾക്കാർക്ക് സ്വല്പമെങ്കിലും സന്തോഷം പകരുന്നതിന് കുറച്ച് റേഡിയോ കൊടുക്കാമെന്ന് കരുതി. ഇത് പറഞ്ഞ് ചർച്ച കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റഹീമ, കുളത്തിങ്കൽ ഹൗസ്, കോട്ടയക്കോട്, ചേലക്കര, പറഞ്ഞ് കേട്ട ഉടനെ തന്നെ ഒരു റേഡിയോ കൊണ്ടുവന്ന് തന്നു. സാർ, പേഷ്യൻസിന് റേഡിയോ കൊടുത്തു, അവർ പാട്ട് കേൾക്കട്ടെ, വാർത്ത കേൾക്കട്ടെ എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ ഉടനെ തന്നെ മറ്റൊരാള് തോന്നൂർക്കരയുള്ള ഒരാളാണ്, രതീഷ് എന്ന സുഹൃത്താണ്. ആ രതീഷ് ഒരു ഇരുപത്തൊന്നോളം റേഡിയോ സ്പോൺസർ ചെയ്തു നമ്മുടെ പാലിയേറ്റീവ് പേഷ്യൻസിന് വേണ്ടി. ഇതിന്റെ ഏറ്റവും തുടക്കത്തിൽ തന്നെ നമ്മുടെ ഷൺമുഖേട്ടൻ ഷൺമുഖേട്ടൻ ഇവിടെ ഈ പരിപാടിക്ക് എന്നും ഉള്ള ഒരാളാണ്. ഷൺമുഖേട്ടൻ നമുക്ക് എഴുപത്തഞ്ചോളം പുതപ്പുകൾ ഷൺമുഖേട്ടനും ടീമും സ്പോൺസർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആശുപത്രിയുടെ ഏത് പാലിയേറ്റീവ് പരിപാടിയും എങ്ങനെയും വളരെയധികം സഹകരണത്തോടുകൂടിയാണ് ഷൺമുഖേട്ടൻ, ശിവഷൺമുഖനാണ് പേര്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വലിയൊരു കൈ കയ്യൊപ്പ് ഇന്നത്തെ ഈ പരിപാടിയിലുണ്ട്. എഴുപത്തഞ്ച് ബെഡ്ഷീറ്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ ചേലക്കരയിലെ എന്റെ സുഹൃത്തുണ്ട് മോഹൻ രാജ്. അദ്ദേഹത്തിന്റെ പേരിവിടെ പറയരുത് എന്ന് പറഞ്ഞു, പക്ഷെ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ പറയും, സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, സ്നേഹമാണ് അഖിലസാരമൂർത്തി എന്ന് പഠിച്ചിട്ടുണ്ട്. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതൊക്കെ പ്രായോഗികമാക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അദ്ദേഹം എത്ര പേഷ്യൻസ് ഉണ്ടാവും ചോദിച്ചു. ഒരു പത്ത് മുപ്പത് പേരെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്നുള്ള ആഗ്രഹം പറഞ്ഞ വഴിക്ക് മുപ്പത് ചാക്കരിയാണ് അദ്ദേഹം ഇന്നലെ കൊണ്ടുവന്ന് തന്നത്. ഞാൻ പറഞ്ഞു, അങ്ങ് വേദിയിൽ വിശിഷ്ട അതിഥിയായിട്ടുണ്ടാവണമെന്ന് പറഞ്ഞപ്പോ, അയ്യോ എനിക്ക് സംസാരിക്കാനൊന്നും അറിയില്ല കുട്ടി, അത് പേര് പറയണ്ട, ഫോട്ടോ വേണ്ട എന്ന് പറഞ്ഞു. രോഗികളെ സഹായിക്കാനും നമ്മുടെ ആളുകളെ കൈപിടിക്കാനും അത് വാർത്തകളൊക്കെ ഇത് തന്നുണ്ട്. ഈ ഉപകരണങ്ങളൊക്കെ ആൾക്കാർക്ക് എത്തിക്കാനും അതേപോലെ തന്നെ വേദനിക്കുന്ന ആൾക്കാരെ തലോടാനായിട്ട് ഈ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് നിങ്ങൾ വരണം. അത് മാത്രമാണ് ഇന്ന് എനിക്ക് നിങ്ങൾക്ക് നൽകാൻ.
സംതൃപ്തമായ പരിചരണം അതേവരുടെയും അവകാശമാണ്. പാലിയേറ്റീവ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നാം പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരാശയമാണ് നേരത്തെ പറഞ്ഞ സംതൃപ്ത പരിചരണം ഏവരുടെയും അവകാശം എന്ന്. ആ അവകാശം സംരക്ഷിക്കാൻ വേണ്ടി മികവാർന്ന പ്രവർത്തനം ആണ് നമ്മുടെ പഞ്ചായത്ത് പരിധിയിൽ സുഷമയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അത് അലോപ്പതിയും ആയുർവേദവും ഹോമിയോപ്പതി പ്രവർത്തനവും ഒരുമിച്ച് കൈകോർത്ത് പ്രവർത്തനം നടത്തുന്നു. അവിടെ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ചെറിയൊരു പ്രതിബന്ധം വന്നത് ഹോമിയോ ഡോക്ടറും അതുപോലെ തന്നെ ആയുർവേദ ഡോക്ടറും ട്രാൻസ്ഫർ ആയി പോയി. അതിനുശേഷം ഒരു സ്ഥിരമായ സംവിധാനം എത്താൻ ഈ കഴിഞ്ഞ ദിവസം മാത്രമാണ് ആയുർവേദത്തിന് സാധിച്ചിട്ടുള്ളത്. ഹോമിയോ.
ഒരു ഒരാള് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കരാർ അടിസ്ഥാനത്തിലാണ് വന്നിരുന്നത്. അവര് ഈ പ്രവർത്തനത്തിൽ അത്ര സജീവമായിരുന്നില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ അലോപ്പതി, ആയുർവേദ, ഹോമിയോ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ കൂടി ഈ പാലിയേറ്റീവ് പ്രവർത്തനത്തിൽ പങ്കാളിത്തം വഹിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.